അർമേനിയൻ ക്രൈസ്തവ യുവതിക്ക് കോട്ടയം നസ്രാണി പയ്യൻ മിന്നുചാർത്തിയ അപൂർവ വിവാഹത്തിന് കോതനല്ലൂർ ദേവാലയം സാക്ഷ്യം വഹിച്ചപ്പോൾ shekinah ന്യൂസിന് വെളിപ്പെട്ടത് സഭയുടെ ആദ്യവേരുകൾ ചെന്നെത്തുന്ന അർമേനിയയുടെ ക്രൈസ്തവ പൈതൃകത്തിന്റെ രക്തത്തിൽ കുറിക്കപ്പെട്ട സഹന ചരിത്രം കൂടിയാണ്. വിവാഹ തിരുക്കർമ്മങ്ങളിൽ പങ്കുചേരുന്നതിനായി അർമേനിയയിൽ നിന്നും മലയാള മണ്ണിൽ എത്തിയ നവവധുവിന്റെ ബന്ധുക്കൾ തങ്ങളുടെ രാജ്യത്തിന്റെ ക്രൈസ്തവ സമ്പന്നതയുടെ പിൽക്കാല സംഭവങ്ങളും ആനുകാലിക സാഹചര്യങ്ങളും വിവരിക്കുമ്പോൾ വികാരഭരിതരാകുന്ന കാഴ്ചകളാണ് shekinah ന്യൂസിന് കാണാൻ സാധിച്ചത്. സെപ്റ്റംബർ 13-ന് ഫാദർ ഷിജു വട്ടംപുറത്ത്, ഫാദർ സണ്ണി കോട്ടൂർ എന്നിവരുടെ കാർമ്മികത്വത്തിൽ പാലാ രൂപതയിലെ കോതനെല്ലൂർ വിശുദ്ധ ഗർവാസീസ് ആൻഡ് പ്രോത്താസീസ് ഫൊറോന ദേവാലയത്തിൽ അർമേനിയക്കാരി എസ്തേറിന്റെയും കോട്ടയംകാരൻ എബിന്റെയും വിവാഹ പരികർമ്മവേളയിലെ ശുശ്രൂഷകൾ അർമേനിയയിൽ നിന്നെത്തിയ എസ്തേറിനും കുടുംബത്തിനും വേറിട്ട അനുഭവം തന്നെയായിരുന്നു. വിവാഹത്തിന്റെ ഭാഗമായി നടന്ന നടവിളി അവരിൽ വിശേഷാൽ കൗതുകം ഉളവാക്കുന്നതായിരുന്നു. ലോകത്തിലെ ആദ്യ ക്രൈസ്തവ രാജ്യത്തിൽ ജനിച്ചു വളരാനായതിന്റെ അഭിമാനം പങ്കുവച്ച നവവധു എസ്തേർ ഇസ്ലാമിക രാജ്യങ്ങൾക്കിടയിൽ ക്രൈസ്തവ വിശ്വാസം മുറുകെ പിടിക്കുന്നതിൽ പ്രാരംഭകാലം മുതൽ തങ്ങൾ നേരിട്ടതും ഇപ്പോൾ നേരിടുന്നതുമായ സാഹചര്യങ്ങൾ shekinah ന്യൂസിനോട് വിവരിച്ചു.
So we Armenian people, we live, we still will live. There is Armenia, there is Armenian because of we believe God, because of our Apostolic Church did maximum that we will live until here. This is our belief. We live because of belief, because we are Christian.
1915-ൽ തുർക്കിയുടെ ആസൂത്രണത്തിൽ അർമേനിയക്കെതിരെ തുറന്നുവിട്ട കൂട്ടക്കൊലകൾ ക്രൈസ്തവ വംശഹത്യ തന്നെ ആയിരുന്നുവെന്നും അത് ഒരു കാലത്ത് ഇറാൻ, റഷ്യ, ഇന്ത്യ ഉൾപ്പെടെ 34 രാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുള്ളതാണെന്നും എസ്തേറിന്റെ പിതാവ് അരാത് വിശദമാക്കി. 1.5 ദശലക്ഷം ആളുകൾ കൊല്ലപ്പെട്ട അർമേനിയൻ വംശഹത്യ എല്ലാ രാജ്യങ്ങളും അറിയുകയും അംഗീകരിക്കുകയും വേണമെന്ന തങ്ങളുടെ ആവശ്യവും അദ്ദേഹം പങ്കുവച്ചു. അതേസമയം മുത്തശ്ശിയിൽ നിന്ന് താൻ കേട്ടിട്ടുള്ള അർമേനിയൻ വംശഹത്യയുടെ നടുക്കുന്ന ഓർമ്മകൾ എസ്തേർ shekinah ന്യൂസിനോട് വിവരിച്ചത് അവ തനിക്ക് പ്രേത സിനിമകൾ പോലെയാണ് അനുഭവപ്പെട്ടിട്ടുള്ളത് എന്ന വിവരണത്തോടെ ആയിരുന്നു.
I remember How my grandmother told about situation where imagine if lady was pregnant, they took knife and they kill like this. That they didn't want that any Armenian child born. They want kill everyone. So they was so heartless. They didn't have concentration that she is imagining this lady is pregnant, and they just kill. They just with knife, they kill this, yeah, they cut. And this is for me, this is from horror film. When I remember, it hurts us.
Armenian കുഞ്ഞുങ്ങൾ ജനിച്ച് ക്രൈസ്തവർ വളരാതിരിക്കാനായി നിഷ്ഠൂരമായി ഗർഭിണികളുടെ ഉദരഭാഗത്ത് കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്തുമായിരുന്ന സംഭവങ്ങൾ മുത്തശ്ശിയിൽ നിന്നും കേട്ടറിഞ്ഞിട്ടുള്ളതായി പറഞ്ഞ എസ്തേർ, ഇവയൊന്നും പുരാണ കഥകളല്ലെന്ന് തെളിയിച്ചുകൊണ്ട് തുർക്കിയും അസർബൈജാനും ഇപ്പോഴും തങ്ങൾക്കെതിരെയുള്ള ക്രൈസ്തവ വിരുദ്ധ അജണ്ട തുടരുന്ന സംഭവങ്ങളാണ് നടമാടിക്കൊണ്ടിരിക്കുന്നതെന്നും വിവരിച്ചു. പ്രത്യേകിച്ചും അർമേനിയയിലെ കുഞ്ഞുങ്ങളെ പട്ടിണിയിലേക്ക് തള്ളിവിടുകയും നിർദ്ദയം കൊലപ്പെടുത്തുകയും ചെയ്യുന്ന നിഷ്ഠൂര നടപടികളാണ് അരങ്ങേറുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പീഡനങ്ങൾക്ക് വിധേയരാകുമ്പോഴും ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് തങ്ങളുടെ അതിജീവനത്തിനുള്ള കാരണമെന്ന് എസ്തേർ പങ്കുവച്ചു. കൂടാതെ ഭർത്താവിനൊപ്പം കേരളത്തിൽ നടത്തിയ സഞ്ചാരങ്ങളിൽ അടുത്തടുത്ത സ്ഥലങ്ങളിൽ കണ്ട കുരിശുകളും ദേവാലയങ്ങളും തങ്ങളെ അതിശയപ്പെടുത്തിയതായി വിവരിച്ച എസ്തേറും കുടുംബാംഗങ്ങളും തങ്ങളുടെ ക്രൈസ്തവ വികാരം വാക്കുകളിൽ വിവരിക്കാവുന്നതല്ലെന്നും കൂട്ടിച്ചേർത്തു.